ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ ബ്രദർ ഷൈജു ആദപ്പള്ളി. മത്തായി സുവിശേഷം 11-ാം അധ്യായം 28-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അപ്പോൾ അധ്വാനിച്ച് നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് മാത്രമേ നമുക്ക് ഭക്ഷിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇനി അങ്ങനെ വ്യായാമം ഇല്ലാത്ത, അധ്വാനം ഇല്ലാത്തവർക്ക് ഇല്ലാത്ത പേര് പറയാൻ പോലും പറ്റാത്ത തരത്തിലുള്ള രോഗങ്ങളും പൊണ്ണത്തടിയൊക്കെ കടന്നു വരും. ഇന്നലെ ഒരു സഹോദരി എന്നെ വിളിച്ചിട്ട് പറഞ്ഞതാ, വീട്ടിലൊരാളുടെ വെയിറ്റ് ഭയങ്കര വെയിറ്റ്, എൻ്റെയൊക്കെ ഇരട്ടി വെയിറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. എന്നിട്ട് പറയണേ ഒന്നും കഴിച്ചിട്ടല്ല എന്ന്, ചുമ്മാ നോക്കിയിരിക്കണേണ്. വീട്ടിലുള്ളവരൊക്കെ ഓരോ കാര്യത്തിന് പോകും, ഇതൊന്നും പോകാതെ മുറിയടച്ച് എപ്പോഴും ഇരിപ്പാണ്. ഞാൻ ഓർക്കുകയാണ്, ജനമൈത്രി പോലീസുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഭവനത്തിലൊരു പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട് കടന്നു ചെല്ലാനായിട്ട് ഇട വന്നപ്പോഴത്തേക്കും ആ വീട്ടിലെ മകൻ ഒന്നിനും പോകുന്നില്ല. എൻജിനീയറിങ് പഠിച്ച അപ്പനും അമ്മയും ഗവൺമെൻറ് ലെവലിൽ ഉന്നത സ്ഥാനങ്ങളിൽ ജോലിക്കാരാണ്. ഇവരുടെ കാലം കഴിഞ്ഞ് ഇവൻ എന്ത് ചെയ്യും? അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഇടപെടലുണ്ടായത്. അപ്പോൾ ഞങ്ങൾ, എൻ്റെ കൂടെ പോലീസുകാരനുണ്ട്, ഞങ്ങൾ ഈ വീട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ പറഞ്ഞ ഇതാണ്, സദാസമയവും ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കണം. കടയിൽ നിന്നൊക്കെ ഓർഡർ കൊടുത്ത് വരുത്തും. ആകെ പുറത്തിറങ്ങുന്നത് ഈ തിന്നാനുള്ള സാധനങ്ങൾ മേടിക്കാനാണ്. തിന്നും കുടിച്ചിരിക്കും, ഒരു ജോലിക്കും പോകുന്നില്ല. എന്തൊരു കഷ്ടമാണെന്ന് പറയുന്ന അവസ്ഥ. അപ്പോൾ വീട്ടിൽ ഭയങ്കര പ്രശ്നമാണ് ഇവനെ കൊണ്ട്. ഇങ്ങനെ അലസത പിടിച്ചിരുന്നിരുന്നിരുന്ന് ആകെ ഡള്ളായിപ്പോയി. അപ്പോൾ തോബിത്തിൻ്റെ പുസ്തകത്തിൽ 4-ാം അധ്യായം 13-ാമത്തെ വാക്യം, അലസത നാശത്തിനും പട്ടിണിക്കും നിദാനമാകുന്നു. കാരണം അലസതയാണ് ദാരിദ്ര്യത്തിൻ്റെ മാതാവ്. അലസത എന്താണ്? ദാരിദ്ര്യത്തിൻ്റെ അമ്മയാണ്. തോബിത്ത് 4:13. എന്തിനൊക്കെ കാരണമാകും? നാശം അല്ലേ, പട്ടിണി, ഇതിനൊക്കെ കാരണം. എന്നിട്ട് പറയും ആരും ഒന്നും തന്നില്ല, ഒരു മനുഷ്യനും തിരിഞ്ഞു നോക്കണില്ല. വലിയ വലിയ ആൾക്കാരൊക്കെ ഓരോ രാജ്യത്തുണ്ട്, ഓരോ സ്ഥലത്തൊക്കെ ഉണ്ട്. ആരെ കൊണ്ട് ഒരു ഉപകാരമില്ല. ആരെ കൊണ്ട് ഉപകാരം ഉണ്ടായിട്ട് എന്താ കാര്യം? അവരവർ അധ്വാനിക്കാതെ എത്ര നാൾ നമ്മൾ മറ്റുള്ളവരുടെ കരുണയും ഔദാര്യവും സഹായവും മേടിച്ച് ജീവിക്കും? ഒരു പണിക്കും പോകാതെ വെറുതെ ഒരു എളുപ്പമില്ലാതെ ഇങ്ങനെ കയറിയിരിക്കാനായിട്ട് പറ്റുമോ? അങ്ങനെ ഇരിക്കുന്നവരുണ്ട്. ഒരു മനുഷ്യൻ പറഞ്ഞതാ, ഞങ്ങളുടെ കുടുംബത്തിൽ ആണുങ്ങളാരും ഇങ്ങനെ വീട്ടിൽ 2-3 ആണുങ്ങൾ വെറുതെ ഇരിക്കണേ, അപ്പനും വെറുതെ ഇരിക്കുന്നു, മക്കളും അതുപോലെ തന്നെ അവസ്ഥ. ആദ്യമേ തന്നെ ഏറ്റവും കൂടിയത് അധികം കഷ്ടപ്പാടില്ലാത്ത, വേർപ്പിൻ്റെ അസുഖമില്ലാത്ത ഭയങ്കര ശമ്പളം കിട്ടണമെന്നും പറഞ്ഞിരിക്കുക. പണ്ടൊരു സിനിമയിൽ മോഹൻലാൽ പറഞ്ഞ പോലെ എന്താ പറഞ്ഞത്? ഒരു ജോലി കിട്ടിയിട്ട് വേണം ലീവ് എടുക്കാൻ. അപ്പോൾ ഇപ്പം ജോലിയില്ല. ആ കഥാപാത്രം പറയുന്നത് ഇതാ, ജോലി കിട്ടിയിട്ട് വേണം ലീവ് എടുക്കാനെന്ന്. അതായത് മടി പിടിച്ചിരിക്കാനാണ് എങ്ങനെ പറഞ്ഞാലും ഇഷ്ടം.
സുഭാഷിതങ്ങളുടെ പുസ്തകം 12-ാം അധ്യായത്തിൽ 27-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, അലസന് തൻ്റെ ഇരയെ പിടികിട്ടുകയില്ല, സ്ഥിരോത്സാഹിക്ക് അമൂല്യമായ സമ്പത്ത് ലഭിക്കും. സ്ഥിരമായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കണം. പരാജയം ഉണ്ടാകാം, തോൽവി ഉണ്ടാകാം. എന്നാൽ മടിയനാണെങ്കിൽ ഓ ഒന്നിനും പോയിട്ടും കാര്യമില്ല, ഇക്കാലത്ത് എല്ലാം സാമ്പത്തിക മാന്ദ്യമാണ്, എല്ലാ രാജ്യത്തും പ്രശ്നമാണ്, ഇപ്പോൾ ജോലികൾ ആൾക്കാരെയൊക്കെ പിരിച്ചു വിട്ടുകൊണ്ടിരിക്കണേണ്, എല്ലായിടത്തും കോൺട്രാക്റ്റ് ബേസാണ്, എന്തോരം പേരാണ് പഠിച്ചിറങ്ങിക്കൊണ്ടിരിക്കുന്നത്, എഞ്ചിനീയർമാർ തന്നെ ലക്ഷക്കണക്കിനാണ്, ഡോക്ടർമാർ തന്നെ എത്ര ലക്ഷം. എന്നിട്ട് നാട്ടിലെ ഡോക്ടർമാരും എഞ്ചിനീയർമാരൊക്കെ വെറുതെ ഇരിക്കുന്ന ദ്രുതഗതിയിലാണ് വികസനം, ഡെവലപ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിവുള്ളവർ മിടുക്കന്മാർ കയറിപ്പോകും. അലസൻ ഇങ്ങനെ രക്ഷപ്പെടാൻ വേണ്ടി പറയും, രക്ഷയില്ല, എന്ത് ചെയ്തിട്ടും കാര്യമില്ല, ഇക്കാലത്ത് എന്ത് വെറുതെ ഉണ്ണിയപ്പം ഉണ്ടാക്കി വെക്കുന്ന സ്ത്രീയെ എനിക്കറിയാം. അതുകൊണ്ട് കുടുംബത്തിൽ പിടിച്ചു നിൽക്കാൻ സപ്പോർട്ടായിട്ട്. അതുപോലെ വെള്ളയപ്പം ഉണ്ടാക്കി വിറ്റിട്ട് കടബാധ്യതയിൽ മുങ്ങി നശിച്ചു പോയ കുടുംബം വെള്ളയപ്പം, വെള്ളയപ്പം പാലപ്പം ഇത് രണ്ട് അപ്പം തന്നെ ഉണ്ടാക്കി വിറ്റ് എല്ലാവരും സുഖമായിട്ട് കിടന്നുറങ്ങുമ്പോൾ അവർ കഷ്ടപ്പെട്ട് ഉണ്ടാക്കും. ഉണ്ടാക്കി വിറ്റ് കടത്തിൽ നിന്നും ജപ്തിയിൽ നിന്നെല്ലാം കയറിപ്പോന്ന ഇപ്പോഴും ആ വഴിയിൽ ജീവിക്കുന്ന കുടുംബത്തെ അറിയാം. വല്ലഭന് പുല്ലും ആയുധം എന്ന് പറഞ്ഞ പോലെ ഭയങ്കര വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി വലിയ വലിയ കാര്യങ്ങൾ. കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു പൊതുമേഖലാ ബാങ്ക് എൻ്റെ പത്രത്തിൽ കൊടുത്തിരിക്കുന്ന പരസ്യം കണ്ടു, 42ഓളം വസ്തു സ്ഥാവര ജംഗമ വസ്തുക്കൾ ജപ്തിക്ക് വേണ്ടിയിട്ടിരിക്കുന്നു. ഒരു ബാങ്കിൻ്റെ ഇത്ര ആണെങ്കിൽ മറ്റ് ബാങ്കുകളുടെ എത്ര എന്ന് പറഞ്ഞാൽ ഒന്നും അറിയാതെ ചാടി ഇറങ്ങി ഉള്ള ചിലപ്പോൾ കാരണന്മാർ കഷ്ടപ്പെട്ടുണ്ടാക്കിയതായിരിക്കും, ഈടെടുത്തിട്ട് ഒന്നും അടക്കാത്ത അവസ്ഥ. ഇന്നും കൂടെ ഒരു അമ്മേനെ കാണാനായിട്ട് വന്നത് മോന് വേണ്ടി UK വിടാൻ വേണ്ടി 10-25 ലക്ഷം രൂപ ലോൺ എടുത്തിട്ട് ഒരു 10-ൻ്റെ പൈസ അവൻ അടച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു ചുമ്മാ ഇവിടെ ഇതിനേക്കാൾ കഷ്ടത്തിലുള്ള ആളുകൾ വരുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ പഠിക്കാനും പോകുന്നു, പാർട്ട് ടൈം ജോലിക്കും പോയിട്ട് വീട്ടിലോട്ട് അയച്ചു കൊടുക്കുന്നു, അതുപോലെ ലോണിലൊക്കെ അടക്കുന്നു. ഇപ്പോൾ ഗതി പിടിച്ച് ഒരു ജോലിയിലൊക്കെ കോഴ്സ് കഴിഞ്ഞ് കയറി കഴിഞ്ഞപ്പോൾ വലിയ തുകകൾ വീട്ടിലോട്ട് അയച്ചു കൊടുത്ത് കടങ്ങൾ തീർത്തുകൊണ്ടിരിക്കുന്നവരെ ഒക്കെ അറിയാം. അപ്പോൾ കണ്ണടച്ച് ഇരുട്ടാക്കി മാതാപിതാക്കളെ പറ്റിക്കുന്നവരൊക്കെ ഉണ്ട്. കിട്ടൂല കിട്ടൂല, നടക്കാൻ പോകില്ല. ചില മാതാപിതാക്കൾ പറയും, ഓ അവന് മാത്രം ഒന്നും കിട്ടൂല, അവന് മാത്രം തുടക്കത്തിലേ തന്നെ വലിയ ഇത് കിട്ടണം, വലിയ ആളാകണം എന്നുള്ളതാണ്. പിന്നെ പലരും മറ്റു പലരോടും മത്സര ബുദ്ധിയാണ്. അപ്പം ഇതൊക്കെ മാറ്റണം. മത്സരമൊക്കെ മനുഷ്യൻ്റെ ജീവിതത്തിലുണ്ടാവും. ആരോഗ്യകരമായ മത്സരം നല്ലതാണ്, അനാരോഗ്യകരമായ മത്സരം മന്ത്രവാദത്തിനേക്കാൾ കഷ്ടമാണ്. സഭാപ്രസംഗൻ 10:18 പറയുന്നുണ്ട്, ഉടമസ്ഥൻ അശ്രദ്ധനായാൽ മേൽക്കൂര ഇടിഞ്ഞു വീഴും. ദേ കിടക്കണം, മേൽക്കൂര ഇടിഞ്ഞു വീണാൽ എങ്ങനെ ഉണ്ടാവും നമുക്കറിയാം. ഇപ്പോൾ വയനാട് ആ പ്രളയത്തിൽ എല്ലാം കൂടി ഇടിഞ്ഞു ഒഴുകി ഒക്കെ പോയിട്ട് കുടുംബത്തോടെ പോയവരുമുണ്ട്, അല്ലാതെ നഷ്ടപ്പെട്ടവരുമുണ്ട്. അമ്മ കഴിഞ്ഞ ദിവസം പത്രത്തിൽ വായിച്ചത് ഓർക്കണേണു, സഹായം മേടിക്കാൻ ഉടമസ്ഥന്മാരില്ല. ഗവൺമെൻറ്റിൻ്റെ പല ദുരന്തത്തിൽ മരിച്ച നാശനഷ്ടങ്ങൾ സംഭവിച്ചവർക്ക് വേണ്ടിയുള്ള സഹായം മേടിക്കാനുള്ള ആൾക്കാരില്ല, കൂടോടെ പോയി. അപ്പോൾ ഉടമസ്ഥൻ അശ്രദ്ധനായാൽ മേൽക്കൂര ഇടിഞ്ഞു വീഴും, അവൻ അലസനായാൽ പുര ചോരും. സഭാപ്രസംഗൻ 10:18, മറന്നു പോകരുത് കേട്ടോ. പിന്നെ സുഭാഷിതം 20:4 പറയുന്നുണ്ട്, അലസൻ ഉഴവ് കാലത്ത് നിലമൊരുക്കുന്നില്ല, കൊയ്ത്ത് കാലത്ത് തേടി നടക്കും, ഒന്നും ലഭിക്കുകയില്ല. അവർ തന്നില്ല, ഇവർ തന്നില്ല, അവർ വിസയച്ച് തന്നില്ല, ആരും നമുക്ക് വേണ്ടി ഒന്നും തന്നുന്നില്ല, എല്ലാവരും രക്ഷപ്പെട്ട് നമ്മൾ മാത്രം രക്ഷപ്പെടുന്നില്ല. ഇങ്ങനെ അവരുടെ കിട്ടുക ഇവരുടെ കിട്ടുക, അവർ തരുന്നുണ്ട ഇവർ തരുന്നുണ്ടെന്ന് നോക്കി നടക്കുന്നത് മോശമല്ലേ? പക്ഷെ ഇതൊരു തഴക്കദോഷം പോലെ അങ്ങനെ ആയിപ്പോയി. ഒന്നിനും എന്തിനെങ്കിലും ഇറങ്ങിയാൽ ഒരു 10,000 രൂപയെങ്കിലും കിട്ടാത്ത. കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞ ഇതാണ്, നല്ല ഒന്നാന്തരം ജോലിയൊക്കെ ഉണ്ടായിട്ട് എടുത്ത് ചാടി ഒറ്റ വികാരത്തിൽ അതെല്ലാം കളഞ്ഞ് ഗൾഫിൽ പോയി, അതും പറ്റിക്കലായിപ്പോയി. ഇപ്പം കഞ്ഞി കുടിക്കാൻ നിവർത്തിയില്ല. ഞാൻ പറഞ്ഞു സെക്യൂരിറ്റി ജോലി, ഡ്രൈവർമാരുടെ ജോലി, പത്രത്തിലൊക്കെ ധാരാളം പരസ്യങ്ങളുണ്ട്. അപ്പോൾ ഒന്ന് നോക്കി, ഇന്നലെ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു ഒരു സ്ഥലത്ത് ഡ്രൈവറായിട്ട് ഇങ്ങനെ കിട്ടിയിട്ടുണ്ടെന്ന്. അങ്ങനെയുള്ള ധാരാളം അന്വേഷിപ്പിൻ കണ്ടെത്തും. മത്തായി 7:7 പറയും, ഇന്നത് മാത്രമേ ചെയ്യുള്ളൂ എന്നും പറഞ്ഞാൽ ഇരുന്നാൽ അവിടെ ഇരിക്കും. അപ്പോൾ അലസൻ ഉഴവ് കാലത്ത് നിലമൊരുക്കുന്നില്ല. എപ്പോഴാണ് നിലമൊരുക്കേണ്ടത്? ഉഴവ് കാലത്താണ്. ഓരോന്നിനും ഓരോ കാലമുണ്ട്, സഭാപ്രസംഗം 3 പറയുന്നത് പോലെ. അങ്ങനെ കൊയ്ത്ത് കാലത്ത് തേടി നടക്കും. വല്ലവരും കഷ്ടപ്പെട്ടത് കിട്ടണമെന്ന് വിചാരിച്ചാൽ നടക്കുമോ? അവർ നല്ലോണം കഷ്ടപ്പെട്ടുണ്ടാക്കുന്നതാണ്. ചേട്ടൻ തന്നില്ല, വീട്ടിൽ നിന്ന് തന്നില്ല, തറവാട്ടിൽ നിന്ന് തന്നില്ല, കൂട്ടുകാർ തന്നില്ല, കൂടെ പഠിച്ചവർ രക്ഷപ്പെട്ട്. അതൊക്കെ നിർത്തിയിട്ട് അവരെ നമ്മളിൽ തന്നെയാണ് നമ്മുടെ ശക്തി. ചെറുതിൽ നിന്നേ വലുതാകാൻ പറ്റൂ. ഗൾഫിൽ നിന്നൊക്കെ പോയിട്ട്, ഗൾഫിലും വിദേശത്തൊക്കെ പോയിട്ട് എന്നെ ഇങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട് വിളിക്കുന്നവരുണ്ട്. ഏത് വചനം പ്രാർത്ഥിക്കണം, എത്ര ഞാൻ പറഞ്ഞ് 1.5 കൊല്ലം ഇല്ലേ പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട്. ഒരാളോട് പറഞ്ഞു കൊടുത്ത ഇതാ, കിട്ടണ ജോലി ചെറുതായാലും കയറാൻ പറഞ്ഞ്. അല്ല, ഓരോ ന്യായീകരണങ്ങൾ പറഞ്ഞു. അവസാനം ഒരു ജോലിയുടെ ചാൻസ് വന്നെന്ന് വിളിച്ചു പറഞ്ഞ് ചെറിയ ജോലിയാണ്, ചെറുതിൽ കയറി അവിടെ നിന്നുകൊണ്ടിരിക്കുമ്പോൾ അടുത്ത ജോലിക്ക് വലിയ ജോലിക്കുള്ള ചാൻസ് കിട്ടി. അല്ലാതെ വലുത് തന്നെ കിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ മടിയനെ ആരെങ്കിലും പണിക്കെടുക്കുമോ? ഒന്നിനും പോകാത്തവരാരും എടുക്കുമോ? ആരും എടുക്കത്തില്ല. ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്. അതുകൊണ്ട് എനിക്കറിയാം, മാർബിൾ കടയിലും അതുപോലെ പിന്നെ ട്യൂഷൻ സെൻറ്ററിലും കാറ് വെക്കണതിൽ എക്സിക്യൂട്ടീവായിട്ടും എല്ലാം നടന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ഇന്റർവ്യൂ, ടെലിഫോണിക് ഇന്റർവ്യൂ വന്നു, കിട്ടി. ആൾ വിദേശത്ത് ജോലി കിട്ടിപ്പോയി. അല്ല, ആദ്യം ആദ്യം ഇന്റർവ്യൂ വിളിക്കുമ്പോൾ ഇപ്പം എങ്ങും പോണില്ല, ഒന്നുമില്ലെന്ന് പറഞ്ഞു. അങ്ങനെ വല്ലവരും വിളിക്കും, ഒരാളും വിളിക്കാനായിട്ട് പോകുന്നില്ല. അപ്പം ഈ കാരണങ്ങൾ അലസത പട്ടിണിക്കും നാശത്തിനും കാരണമാണെന്ന് തോബിത്തിന്റെ പുസ്തകത്തിൽ പറഞ്ഞ നമ്മുടെ പട്ടിണി എന്തോ കടം തരാനും കിട്ടാനും ഒക്കെ വഴിയുണ്ടായിരിക്കാം, പക്ഷേ ഇത് കൊടുക്കണ്ടേ? വല്ലവരും അധ്വാനിച്ചത് കൊണ്ട് വന്നാൽ അവർ നമ്മളെ വെറുതെ വിടുക, ആ കുത്തിന് പിടിക്കും. അതുകൊണ്ടാണ് ബൈബിളിൽ പറയുന്നുണ്ട്, കടം വാങ്ങുന്നവൻ കടം കൊടുക്കുന്നവൻ്റെ അടിമയാണ് എന്ന്. ഇത് നമ്മൾ മറന്നു പോകരുത്. പ്രഭാഷകൻ 7:15 പറയുന്നുണ്ട്, കഠിനാധ്വാനമോ വയലിലെ വേലയോ വെറുക്കരുത്, അത്യുന്നതൻ നിശ്ചയിച്ചതാണ് അത്. എന്താണ്? കഠിനാധ്വാനമോ വയലിലെ വേലയോ വെറുക്കരുത്, അത്യുന്നതൻ നിശ്ചയിച്ചതാണ് അത്. എല്ലാ ജോലിയും മഹത്വമുള്ളതാണ്. എല്ലാ ജോലിക്കും അതിൻ്റേതായ മഹത്വവും പുകഴ്ചയും ഉണ്ട്. കർഷകനായാലും ഒരു പട്ടാളക്കാരനായാലും ഒരു രാഷ്ട്രീയക്കാരനായാലും ഒരു ആത്മീയ ശുശ്രൂഷകനായാലും പാടത്ത് ജോലിയെടുക്കുന്നവരായാലും അതിനൊരു ജോലിയെടുക്കുന്നതിനൊരു സംതൃപ്തിയുണ്ട്. വെറുതെ ഇരുന്നാൽ ആരും കൊണ്ടുവന്ന് പ്രത്യേകിച്ച് ഇക്കാലത്ത് ഒട്ടും തരത്തില്ല. ഞാൻ ചിലരോടൊക്കെ പറയും, ഇവിടെ എറണാകുളത്ത് കൊച്ചിയിലൊക്കെ താമസിക്കുന്ന ആരെങ്കിലുമൊക്കെ എൻ്റെ അടുത്ത് വരും. ഞാൻ പറഞ്ഞു, വേഗം എന്താണെന്ന് വെച്ചാൽ ചെയ്യാൻ വേണ്ടി കുതിച്ച് മുന്നേറാൻ നോക്ക്. മെട്രോ സിറ്റി ആയി ഞാൻ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് വിറ്റ് പെറുക്കി വല്ല ഓണം കയറാൻ മൂലയിലേക്കും പോകേണ്ടി വരും. അത് ചെവിക്കൊണ്ട ഉൾക്കൊണ്ടവർ അതനുസരിച്ച് മാറ്റങ്ങൾ വരുത്തി. വേറെ ചിലർ മെട്രോ വന്നി, ബൈപ്പാസ് വന്നി, അങ്കമാലി തുറവൂർ ബൈപ്പാസ് വന്നി, അത് വന്നി, ഇഞ്ഞും വന്നി, കൈ നീട്ടിയിരുന്ന് കാല് നീട്ടിയിരുന്ന് അത് കൂടും ഇത് കൂടും എന്നും പറഞ്ഞ് അവരവർ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ അവസാനം കയ്യിലുള്ളതെല്ലാം ശേഷിച്ചും ശോഷിച്ചും പോയ അവസ്ഥ, ഗതി പിടിക്കാതിരിക്കുന്ന അവസ്ഥ. ഒരു സഹോദരിയോട് ഞാൻ പറഞ്ഞതാ, ഭർത്താവിൻ്റെ ഇതുകൊണ്ട് മാത്രം മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, മകനാണെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ ഇടയ്ക്ക് വീണ്ടും പഠിക്കാൻ ചേർന്നു. ഞാൻ പറഞ്ഞു, ജോലിക്ക് പോയി എന്തിലെങ്കിലും ജോലിക്ക് കയറിയിട്ട് കൂട്ടത്തിൽ പല കോഴ്സുകളും ഉണ്ട്, ഓൺലൈനായും ഓഫ്ലൈനായിട്ടും ഈവനിങ് കോഴ്സും അങ്ങനെ ചെയ്യാൻ പറയും. വീണ്ടും കടം കയറി നശിക്കല്ലേ എന്ന് പറഞ്ഞു. അവസാനം കടം കയറി കയറി വീട് ജപ്തിയാവുന്നു. ഞാൻ പറഞ്ഞു, സഹോദരി എന്തെങ്കിലും ജോലിക്ക് ഒരു സൂപ്പർ മാർക്കറ്റിലെങ്കിലും അന്വേഷിച്ചാൽ 10,000 രൂപ, 12,000 രൂപ, 15,000 രൂപയൊക്കെ കിട്ടും എന്ന് പറഞ്ഞു. അപ്പോൾ അവസാനം ഗത്യന്തരമില്ലാതെ പറഞ്ഞതാ, ഞങ്ങളുടെ വീട്ടിൽ സ്ത്രീകളാരും ഇന്ന് വരെയും പണിക്ക് പോയിട്ടില്ല, ഞങ്ങളുടെ കുടുംബക്കാർക്ക് അത് നാണക്കേടാ, അവിടെ ഇരിക്കത്തുള്ളൂ. എന്താ പണിക്ക് മോഷ്ടിക്കാൻ വേണ്ടി പറഞ്ഞതുപോലെയാണ് ജോലിയെടുത്ത് ജീവിക്കുന്നത് പറയുന്നതിനെക്കുറിച്ചുള്ള അവരുടെ ദുരഭിമാനം. ചിലർ ദാരിദ്ര്യവും കൂപ്പുകുത്തി പോകുന്നതിൻ്റെ അവസ്ഥ ദുരഭിമാനം. ചിലർ മുതലാളിയായിട്ട് മാത്രമേ ഇരിക്കുള്ളൂ, ആരുടെയും കീഴിൽ പോകില്ല, അവിടെ ഇരിക്കുള്ളൂ. അപ്പൻ്റെ അമ്മയുടെയും കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഗതി പോയി കഥ. മറ്റുള്ളവർ വല്ലവരും മൈൻഡ് ചെയ്യുക. അപ്പനും അമ്മയും കിടന്ന് കാണിക്കുന്നത് പോലെ അവരുടെ കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കൂല. അപ്പോൾ അത്രക്ക് അധംപതനത്തിലേക്ക് പോകാതെ കിട്ടിയതനുസരിച്ച് ചെറിയ ജോലിയായാലും ചെറുതിൽ നിന്ന് നമുക്ക് വലുതാകാൻ പറ്റും. എൻ്റെ ആത്മീയ ശുശ്രൂഷയെ പലരെയും കണ്ടുമുട്ടിയിട്ടുണ്ട്. വലിയ വലിയ കൊമ്പൻ, വലിയ വലിയ നിലയിലിരിക്കുന്ന അപ്പൻ്റെ അമ്മയുടെയും മക്കൾ. അപ്പോൾ വലിയ ലെവല് മാത്രമേ കിട്ടുള്ളൂ എന്നും പറഞ്ഞിട്ട് ഇരുന്ന് നമുക്ക് പഠിച്ചതനുസരിച്ചല്ലേ കിട്ടുള്ളൂ. ആ കിട്ടിയത് ചെറുതിലെങ്കിലും കയറിയപ്പോൾ അതിൽ നിന്ന് വലുതായി ഇന്ന് വിദേശ രാജ്യത്തും നല്ല പദവിയിലൊക്കെ ഇരിക്കുന്ന സഹോദരന്മാർ കൂട്ടുകാരൊക്കെ എനിക്കുണ്ട്. നല്ലതൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ ഉൾക്കൊണ്ടവർ അതനുസരിച്ച് മാറ്റങ്ങൾ വരുത്തി. അപ്പോൾ ആ മാതാപിതാക്കൾ വന്നിട്ട് പറഞ്ഞു, ബ്രദർ പറഞ്ഞാൽ കേൾക്കും, ബ്രദർ പറയുന്നത് ഇഷ്ടമാണ്. കാരണം എന്താ, ഒത്തിരി പേര് നമ്മുടെ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഇവിടെ വരുന്നവർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. അവരുടെ പ്രാർത്ഥനയുടെ സപ്പോർട്ടും കൂടെ ആകാം. ഞങ്ങൾ പറയുന്നത് പോലെയല്ല, ഞങ്ങൾ പറഞ്ഞാൽ തല്ലിപ്പൊട്ടിക്കും, ഇറങ്ങിപ്പോകും, നാശനഷ്ടങ്ങൾ വരുത്തും, ചാകുമെന്ന് പറയും. പക്ഷേ ബ്രദർ പ്രാർത്ഥിച്ച് പ്രാർത്ഥനയോടെയൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ ഇവിടെ വീണ്ടും വരാൻ താല്പര്യമുണ്ട്, പിന്നെ ജോലിക്ക് പോകാൻ തുടങ്ങി എന്നും പറഞ്ഞു. 9 വർഷം ജോലിക്ക് പോകാതെ കയറിയിരുന്ന ഒരു ചെറുപ്പക്കാരന് വേണ്ടി അവർ പറഞ്ഞു, ബ്രദറെ വല്ലതും പറഞ്ഞാൽ ക്ഷമിക്കണേ, വയലൻ്റ് ആകും, ചിലപ്പോൾ ചീത്ത വിളിക്കും, അങ്ങനെയാണ് മറ്റുള്ളവരുടെയൊക്കെ അനുഭവം. എന്തായാലും കോഴിക്കുഞ്ഞിനെ പോലെ സർപ്പങ്ങളുടെ മേൽ, പാമ്പുകളുടെയും തേളുകളുടെയും സകല ശക്തികളുടെ മേൽ നിനക്ക് അധികാരം ലഭിച്ചിരിക്കുക. അങ്ങനെ ഒതുങ്ങിയ കേസുകളുണ്ട്. ലൂക്കാ 10:19-20. പ്രാർത്ഥിച്ച് സമീപിച്ച് സമർപ്പിച്ച് പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ ജോലിക്ക് പോകാത്തവർ ജോലിക്കൊക്കെ ഇറങ്ങിയ, അല്ലെങ്കിൽ കൗൺസിലിങ്ങിലൂടെ, പ്രാർത്ഥനയിലൂടെ, തലയിൽ കൈവപ്പ് പ്രാർത്ഥനയിലൂടെ ഒരു 5 പ്രാവശ്യം കൊണ്ടുവന്ന് പ്രാർത്ഥിക്കുക, ഒരു 5 പ്രാവശ്യം വന്ന് വചനം കേൾക്ക്, അല്ലെങ്കിൽ പ്രാർത്ഥിക്കാനുള്ള വചനം പറഞ്ഞു കൊടുത്തു, വീട്ടുകാർക്ക് പ്രാർത്ഥിക്കാനുള്ള വചനം പറഞ്ഞു കൊടുത്തു, മാതാപിതാക്കൾ കൗൺസിലിംഗ് എടുത്ത് കുമ്പസാരിച്ച് വചനം കേട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. മക്കൾക്കട കെട്ടഴിഞ്ഞു, എങ്ങും പോകാതെ വീട്ടിൽ കയറി താടിയും വളർത്തി മുടിയും വളർത്തി മാതാപിതാക്കളോട് തല്ലുപിടിച്ച് അവരുണ്ടാക്കുന്നതും തിന്നുകയും ചെയ്യും, അവരെ തെറിവിളിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള കേസൊക്കെ മാറ്റങ്ങൾ വന്ന് ഇപ്പോൾ ജോലിയെടുത്ത് കുടുംബം നോക്കുന്ന എത്രയോ അവസരങ്ങൾ, അവസ്ഥകളുണ്ടെന്നറിയാമോ? അതുകൊണ്ട് പ്രാർത്ഥിച്ചഴിയാത്ത കെട്ടൊന്നുമില്ല. മാർക്കോസ് 9:29 പറയുന്നുണ്ട്. അവിടെ പറയുന്ന ഇതാണ്, പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ടും ഈ വർഗം പുറത്തു പോകുകയില്ല. അപ്പം അലസതയുടെ ഒരു പിശാച് ലോകത്തിലുണ്ട്. അധ്വാനിക്കണ്ട, വെറുതെ ഇരുന്നാൽ മതി, അല്ലെങ്കിൽ തിന്ന് സുഖിച്ച് വീർത്ത് മുട്ടിരിക്കുക. ഫലമോ ദാരിദ്ര്യം മാത്രമല്ല, ഇന്ന് പലവിധ രോഗങ്ങൾക്ക് വ്യായാമം വേണം, അധ്വാനം വേണം. അപ്പോൾ ഇതെല്ലാം മാറ്റങ്ങൾ വരുത്തണം. അതിനുവേണ്ടി പ്രാർത്ഥിക്കാൻ 2 വചനങ്ങൾ പറഞ്ഞു തരികയാണ്. ഏശയ്യാ 55:2, മത്തായി 11:28. ഏത്? എന്നിട്ട് ഈ വചനവും എഴുതി 1000 10000 പ്രാവശ്യം എഴുതിയിരിക്കാനല്ല, ഇന്ന് മുതൽ ആരംഭിക്കുക. ശ്രമിച്ച് ശ്രമിച്ച് മടുത്ത് മടിയായി മതിയായി വിചാരിച്ചപ്പോൾ കിട്ടിയില്ല. നമ്മളാരാ? ദൈവത്തെക്കാൾ വലിയ ആളാണ്. എളിമയോടെ താഴ്മയോടെ പരിശ്രമിക്കണം, വീണ്ടും വീണ്ടും അന്വേഷിക്കണം. മിടുക്കന്മാർ കയറിപ്പോവും, പതിയെ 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 നമുക്കും കിട്ടും. ഒരു കാര്യം കുറേ പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ നമുക്കതിൻ്റെ ഐഡിയ കിട്ടും. ഒരു ചെറുപ്പക്കാരനോട് ഞാൻ പറഞ്ഞു കൊടുത്ത ഇതാണ്, PSC test ഇഞ്ഞെഴുതിക്കോ ഇഞ്ഞെഴുതിക്കോ, എഴുതിയിട്ട് പറയും ബ്രദറെ കിട്ടിയില്ല, തോറ്റുപോയി, പ്രാർത്ഥിപ്പിക്കാൻ വരും. എഴുതി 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 അവസാനം കിട്ടാൻ തുടങ്ങി. കിട്ടി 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 ആ ലിസ്റ്റിലായി തുടങ്ങി. അവസാനം ജോലി കിട്ടിക്കഴിഞ്ഞിട്ടും അടുത്ത ചാൻസ് വന്നുകൊണ്ടിരിക്കണേണ്. അതത് വിചാരിക്കുമ്പോൾ തന്നെ നമ്മൾ സ്കൂളിലൊരു പരീക്ഷ എഴുതിയപ്പോൾ അല്ലെങ്കിൽ ഒരു സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോൾ അടുത്ത സ്റ്റാൻഡേർഡിലോട്ട് ജയിച്ചു പോകുന്നത് പോലെ ഇവിടെ ആയിരങ്ങൾ പതിനായിരങ്ങൾ ലക്ഷങ്ങളാണ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് അരിച്ചു പെറുക്കി പഠിക്കണം. ഓരോ തവണയും പുതിയ പുതിയ അറിവുകളും പഠനങ്ങളും പഠിക്കാനുണ്ട്. അപ്പോൾ കഷ്ടപ്പെട്ടാൽ എല്ലുമുറിയെ, എൻ്റെ അമ്മ പറയാറുള്ള വാക്യം ഇതാ, എല്ലുമുറിയെ പണിയെടുത്താൽ പല്ലുമുറിയെ തിന്നാം. എല്ലുമുറിയെ പണിയെടുത്താൽ, ആ കൊള്ളാല്ലേ, നല്ല വാക്യമല്ലേ. എല്ലുമുറിയെ പണിയെടുത്താൽ പല്ലുമുറിയെ തിന്നാം. ഇനി എല്ല് മുറിയെ ഇല്ല, പണിയെടുക്കൂലെങ്കിൽ ആ പല്ലും മുറിയൂല്ല.
സംഗതി അലസതയുടെ പിശാച് പിടിച്ചു നിർത്തും. അപ്പോൾ ഏശയ്യാ 55:2, ആഹാരത്തിന് വേണ്ടിയല്ലാതെ എന്തിനു പണം മുടക്കുന്നു? സംതൃപ്തിക്ക് വേണ്ടിയല്ലാതെ എന്തിന് അധ്വാനിക്കുന്നു? എൻ്റെ വാക്ക് ശ്രദ്ധിച്ച് കേൾക്കുക. നന്നായി ഭക്ഷിക്കുകയും വിശിഷ്ട വിഭവങ്ങൾ ഭോജ്യങ്ങൾ ആസ്വദിക്കുകയും ചെയ്യുക. എൻ്റെ അടുക്കൽ വന്ന് എൻ്റെ വാക്ക് കേൾക്കുവിൻ. ദേ കിടക്കണ്. അപ്പം എന്ത് ചെയ്യണം? ഏശയ്യാ 55:2, കർത്താവിൻ്റെ വാക്ക് കേൾക്കണം, വചനം കേൾക്കണം, മാതാപിതാക്കളെ ബഹുമാനിക്കുക. ഇത് ചെയ്താൽ ഇത് കിട്ടും എന്ന് പറയുന്ന. അപ്പം അവർ പറയും, എടാ അപേക്ഷിക്കടാ, പോടാ, ദേ എന്നോടൊന്നും പറയാൻ നിൽക്കണ്ട, എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്, എനിക്ക് പ്രായം പൂർത്തിയായെന്ന് പറയും. എന്നിട്ട് മുറി കയറി മൊബൈലും കുത്തി ചാറ്റ് ചെയ്ത് ചീറ്റ് ചെയ്ത് അവരവരെ തന്നെ ചീറ്റ് ചെയ്ത് അശ്ലീല വീഡിയോയും കണ്ട് പോർണോഗ്രാഫി, അതുപോലെ പോൺ സെക്സ്, പിന്നെ OCD, serial, cinema, തഴക്കദോഷങ്ങൾ, അവയുടെയൊക്കെ അടിമയായി. പിന്നെ ദേഷ്യമായി, പൊട്ടിത്തെറിയായി, കാലവും വർഷവും ഇങ്ങനെ കടന്നു. ആ മാതാപിതാക്കൾ പലരും മൺമറഞ്ഞു പോകുന്ന അവസ്ഥ. മക്കളുടെ ജീവിതത്തിലെ നന്മ കണ്ടുകൊണ്ട് അവർക്കും മരിക്കാൻ പറ്റുന്നില്ല. പിന്നീട് നമുക്കും കുറ്റബോധം. സമയം മുഴുവൻ കടന്നുപോയി. അതുകൊണ്ട് ഒരു ജീവിതമുള്ളൂ. ജീവിച്ചിരിക്കുമ്പോൾ മാറ്റം വരുത്തുക. തിന്നും കുടിച്ചും ഉറങ്ങിയും മയങ്ങിയും അഭ്യാസപ്രകടനം നടത്തിയും സമയം കളയാതെ ജീവിച്ചിരിക്കുമ്പോൾ മരണം വരെ വിശ്രമമില്ലാതെ ജോലി ചെയ്യുകയും വചനമനുസരിച്ചുള്ളൊരു ജീവിതം. എൻ്റെ അടുക്കൽ വന്ന് എൻ്റെ വാക്ക് കേൾക്കുവിൻ. ഏശയ്യാ 55:2. ഈ വചനം വെച്ച് പ്രാർത്ഥിക്കുക. രണ്ടാമത്തെ വചനം മത്തായി 11:20, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അധ്വാനിച്ചിട്ട് വരാനാ പറഞ്ഞിരിക്കുന്നത്. പ്രൈസലോ. അധ്വാനിക്കാത്തവന് ഒന്നും കിട്ടൂല. ഇന്നിപ്പോൾ ഈ വചനം 10 870 എപ്പിസോഡ് വചനം ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നിങ്ങളൊക്കെ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്ന സമയത്ത് ബൈബിളും ദൈവത്തിൻ്റെ വചനങ്ങളും ആത്മീയ ഗ്രന്ഥങ്ങളും ഒക്കെ ധാരാളം റെഫർ ചെയ്യുകയും വായിക്കുകയും എല്ലാവരും നിങ്ങൾ ചുരുണ്ടുകൂടി സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്നുണ്ടാകും, അല്ലെങ്കിൽ വിശ്രമിക്കണുണ്ടാകും. ആ സമയത്തിരുന്ന് കഷ്ടപ്പെട്ട് അന്വേഷിച്ച് പ്രാർത്ഥിച്ച് അധ്വാനിച്ച് സമയം നീക്കി വെക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഓരോ വിഷയങ്ങളെക്കുറിച്ചും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിലൂടെ ഈ സന്ദേശങ്ങൾ നൽകുന്നത്. ഇത് ആത്മീയ ഭോജന പ്രിയരായി തീരുന്നത്. ഇത് മാത്രം വെച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ. ഇറങ്ങണം, ചെയ്യണം, വീട്ടിലെ ജോലികളൊക്കെ ചെയ്യണം, അടുക്കളയിലെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യണം, അടുക്കും ചിട്ടയായിട്ട് വീട് മുന്നോട്ട് കൊണ്ടുപോകണം, വൃത്തിയും വെടിപ്പുമായിട്ട് കാര്യങ്ങൾ നടക്കാൻ ശീലിക്കണം. അതുപോലെ ജോലി എടുക്കണം, ജോലി എടുക്കണം. ലീവ് എടുക്കലുകാരായി തീരാതെ, ഉള്ള ജോലി കളഞ്ഞു കൊടുക്കാതെ, എവിടെ പോയാലും ചിലരുണ്ട് ഒന്നും പൂർത്തീകരിക്കില്ല, അതെല്ലാം മാറ്റണം. അപ്പോൾ ഈ രണ്ട് വചനം ഏശയ്യാ 55:2, മത്തായി 11:28, ഈ രണ്ട് വചനങ്ങൾ അലസത മാറാനും അധ്വാനിച്ച് ജീവിക്കാനുള്ള അനുഗ്രഹത്തിന് വേണ്ടി ആവർത്തിച്ച് പറഞ്ഞ് ഒരു മാസം നമുക്ക് പ്രാർത്ഥിക്കാം. വീട്ടിൽ ജോലിക്ക് പോകാത്തവരും താല്പര്യമില്ലാത്തവരുണ്ട്, അവർക്ക് വേണ്ടി ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കാം. അവർക്കും പ്രാർത്ഥിക്കാനായിട്ട് പറഞ്ഞു കൊടുക്കാം. എത്രയും പെട്ടെന്ന് ഒരു കൗൺസിലിങ്ങും കുമ്പസാരമോ ധ്യാനമോ ഒക്കെ കൂടാനുള്ള വഴികൾ കുടുംബസമേതമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള അവസ്ഥകളൊക്കെ ഉണ്ടെങ്കിൽ ഇന്നത് തന്നെ ചെയ്യുള്ളൂ, ഇന്നതിന് മാത്രമേ പോകുള്ളൂ. ഞാനീ പറയുന്നത് കേൾക്കുമ്പോൾ ചിലപ്പോൾ ദേഷ്യമൊക്കെ പെടും, ഭയങ്കര അസ്വസ്ഥയൊക്കെ തോന്നും. സാരമില്ല, പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നതിൻ്റെ ഒരു അടയാളം കൂടെയാണ്. ഒരു പ്രതികരണം ഇല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? നിർജീവമായിരിക്കുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് പൊട്ടിത്തെറിയും പ്രകോപനവും അസ്വസ്ഥയൊക്കെ ഉണ്ടായേക്കാം. അത് മാറ്റം വരുത്താനുള്ള ഒരു വിളിയാണെന്ന് തിരിച്ചറിഞ്ഞ് നമ്മുടെ കർത്താവ് ഈശോ നസ്രത്തിൽ തച്ചൻ്റെ ജോലി ചെയ്താണ് ജീവിച്ചത്. പൗലോസ് ശ്ലീഹ ഒരു കൂടാരപ്പണിക്കാരനായിരുന്നു. കായേനും ആബേൻ്റെ കാര്യമൊക്കെ നമ്മൾ ബൈബിളിൽ കാണുന്നുണ്ടല്ലോ അല്ലേ? അവർ കർഷകരൊക്കെ ആയിരുന്നെന്നും പറഞ്ഞിട്ട് അവർ ആടുവളത്തും കാർഷിക വൃത്തിയൊക്കെ ചെയ്ത ജോബിൻ്റെ പുസ്തകത്തിലൊക്കെ നമ്മൾ കാണുന്നുണ്ട് ആടുമാടും ഒട്ടകങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ബൈബിളിൽ ഉടനീളം നമ്മൾ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ പരിശോധിക്കുമ്പോൾ അപ്പോസ്തലന്മാരുടെ ജീവിതത്തിലായാലും പ്രവാചകന്മാരുടെ ജീവിതത്തിലായാലും അവരെല്ലാം അധ്വാനത്തിൻ്റെ മഹാത്മ്യം. അത് സുവിശേഷ വേലക്കാരുണ്ട്, കൂടാരപ്പണിക്കാരുണ്ട്, തച്ചപ്പണിക്കാരുണ്ട്, എല്ലാ ജോലിക്കും അതിൻ്റെ മഹാത്മ്യമുണ്ട്. അതൊരു കുറച്ചിലായിട്ട് നമ്മൾ കാണണ്ട. വിശുദ്ധ ബ്രദർ ലോറൻസ് ഒരു കുശിനിപ്പണിക്കാരനായിരുന്നു. ഇസിദോർ കാർഷിക വൃത്തിയൊക്കെ ചെയ്ത് ജീവിച്ചതായിട്ട് അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിൽ പിന്നെ ഉഴുവാനായിട്ടൊക്കെ പോയ കഥകളൊക്കെ അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ഓരോ വിശുദ്ധരുടെയും ഔസേപ്പിതാവ് വിശുദ്ധന്മാരുടെ ഇടയിലെ ഏറ്റവും വലിയ വിശുദ്ധൻ, യേശുവിൻ്റെ വളർത്തു, ഞാൻ ദൈവത്തിൻ്റെ അപ്പനാണ്, യേശുവിൻ്റെ വളർത്തു പിതാവാണ്, മറിയത്തിൻ്റെ വത്സല ഭർത്താവാണ്, വിരക്ത ഭർത്താവാണെന്നും പറഞ്ഞ് ഞാനൊന്നും പണിക്ക് പോകേണ്ട കാര്യമില്ല, ദൈവം വേണമെങ്കിൽ കുടുംബം നോക്കട്ടെ, അങ്ങനെയാണ് യൗസേപ്പിൻ്റെ പിതാവിൻ്റെ മാതൃക ഉൾക്കൊണ്ടുകൊണ്ടാണ് നസ്രത്തിലെ തച്ചപ്പണിക്കാരനായി യേശു വളർന്ന യൗസേപ്പിതാവിൻ്റെ പ്രചോദനം. അപ്പോൾ അമ്മയെപ്പോലെ മോളും എന്ന് പറയുന്നത് പോലെ ഇതാ മാതാപിതാക്കളുടെ ആ മാതൃക മക്കൾക്ക് കിട്ടട്ടെ. അപ്പനും അമ്മയൊക്കെ മടിയന്മാരും അലസരുമാണ്, അല്ലെങ്കിൽ അവരെ ഇവരെയും താരതമ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് ഈ ആ കുടുംബത്തിൻ്റെ കാര്യം പോക്ക്. അതുകൊണ്ട് നമ്മൾ നമ്മളാകാനായിട്ട് പരിശ്രമിക്കുകയും നമ്മുടെ മക്കളെ അവരായി വളരാനായിട്ട്, ചെറുതിനൊന്നും പോകില്ല, വലുതിന് മാത്രമേ പോവുള്ളൂ. ഏത് ജോലിക്ക് പോയാലും കുറ്റം കണ്ടുപിടിച്ച് പോരും. അതൊരു നല്ല സ്വഭാവമില്ല, അല്ല, അവരുടെ കുറവുകൾ കാണും, ഒന്നിലും തൃപ്തിയില്ല, കുറ്റം കുറവ് മാത്രം കണ്ടുപിടിക്കുന്ന സ്വഭാവം. അതെല്ലാം മാറ്റി കിട്ടിയ ജോലിയിൽ അധ്വാനിച്ച് നെറ്റിയിലെ വിയർപ്പുകൊണ്ട് അപ്പം ഭക്ഷിക്കണം. മരിക്കുന്നത് വരെ സംതൃപ്തിയുള്ളവരായിട്ട് ജീവിക്കണമെങ്കിൽ ഇതാ നമുക്കൊരു ജോലി വേണം. ജോലിയില്ലാതെ വിഷമിക്കുന്ന അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അലസതയുടെ ബന്ധനങ്ങൾ ഈശോയെ പൊട്ടിക്കണമേ. അലസതയുടെ സ്വഭാവമാണ് ജോലിയെക്കുറിച്ചും ജോലി കൊടുക്കുന്നവരെക്കുറിച്ചും കുറ്റവും കുറവും കണ്ടുപിടിക്കുന്ന പിറുപിറുക്കുന്ന അസംതൃപ്തിയുള്ള സ്വഭാവം. ഞങ്ങൾ ചിലർക്ക് അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ കിട്ടിയ ചില മുറിവുകളുണ്ട്. അതാണിന്ന് പിറുപിറുപ്പും കുറ്റം പറച്ചിൽ, അസംതൃപ്തി, ഒന്നിലും തൃപ്തിയില്ല. കർത്താവേ, അവരെല്ലാം അനുഗ്രഹിക്കണമേ. ഒത്തിരി മുറിവുകളെല്ലാം യേശുവിൻ്റെ തിരുരക്തം കൊണ്ട് കഴുകണമേ. ഏത് ജോലിയും മഹത്വമുള്ളതാണെന്ന് തിരിച്ചറിയാനും യജമാനന് ചെയ്യുന്ന സേവനം ദൈവത്തിന് ചെയ്യുന്ന സേവനമാണെന്ന് തിരിച്ചറിയാനുള്ള കൃപയും അനുഗ്രഹവും ഞങ്ങൾക്ക് നൽകണമേ. ജോസഫിൻ ബക്കീത്ത എന്ന് പറഞ്ഞ അടിമ പെൺകുട്ടി ഒരു വിശുദ്ധയുടെ, ഒരു കന്യാസ്ത്രീയായി തീർന്നു. പിന്നീട് ഒരു വിശുദ്ധയുടെ പദവിയിലേക്ക് ഉയർന്നത് അടിമപ്പണി ചെയ്യേണ്ടി വന്നിട്ട് ഉപദ്രവങ്ങൾ സഹിച്ചിട്ട് പോലും ദൈവത്തെ തൻ്റെ യജമാനനായി കണ്ടുകൊണ്ട് ദൈവത്തിൽ പ്രത്യാശ വെച്ചപ്പോഴാണ് അടിയും അടിമത്തവും എല്ലാം കിട്ടിയ ആ പെൺകുട്ടി. അതുപോലെ അമ്പുകളേറ്റ് പിടഞ്ഞ വിശുദ്ധ സെബസ്ത്യാനോസ് അവിടം കൊണ്ട് അവസാനിക്കാതെ ധീര രക്തസാക്ഷിയായി അവസാനം വടികൊണ്ട് ഗത കൊണ്ട് അടിച്ച് അദ്ദേഹത്തെ കൊല്ലുകയാണ്. പട്ടാളത്തിൽ സേവനം ചെയ്യുമ്പോഴും മരണം വരെ ദൈവത്തോട് വിശ്വസ്തയും ശുശ്രൂഷയുള്ളവനായി തീർന്നതുപോലെ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഈ ചെയ്യുന്ന ജോലികൾ അവരെ പ്രീതിപ്പെടുത്താനോ ഇവരെ പ്രീതിപ്പെടുത്താനോ അല്ല, ദൈവമഹത്വത്തിനായിട്ട് സത്യസന്ധതയോടെയും കൈക്കൂലിയും കരിഞ്ചന്തക്കാരുമായി തീരാതെ പ്രവൃത്തികൾക്ക് പ്രതിഫലം തരുന്ന ഒരു ദൈവമുണ്ടെന്നുള്ള ബോധത്തോടെ ചെയ്യാൻ കൃപ നൽകണേ. ഈ വചനം കേൾക്കുന്ന വ്യക്തികളെ അനുഗ്രഹിക്കണേ. എന്ത് ചെയ്തിട്ടും കാര്യമില്ല, എല്ലാം ചെയ്യും, പക്ഷേ കൂട്ടത്തിൽ മദ്യപാനവും കൂട്ടുകെട്ടും. കൂട്ടുകാരില്ലാതെ ഒരു പണിക്കും പോകത്തില്ല. അവർ ചെയ്യുന്ന ജോലി അതേപോലെ തന്നെ കൂട്ടുകാർക്കും ഇട്ടുകൊടുക്കും, അതിൻ്റെ രഹസ്യങ്ങൾ പറഞ്ഞു കൊടുക്കും. ഓരോ ജോലിക്കും അതിൻ്റേതായ സീക്രട്ടുകളുണ്ടല്ലോ, അതൊന്നും നോക്കാതെ പിടിപ്പില്ലാത്ത സ്വഭാവം, എന്നിട്ട് ദൈവത്തെയും മനുഷ്യരെയും പ്രാകുന്ന തെറിവിളിക്കുന്ന സ്വഭാവം, ഇതെല്ലാം മാറ്റിക്കൊടുക്കണം. ഞങ്ങളുടെ പിടിപ്പുകേടുകളാണ് ഞങ്ങളെ കഷ്ടത്തിലാക്കിയത്. ലോൺ എടുത്തിട്ട് അടച്ചില്ല, കൃത്യസമയത്ത് കൊടുത്തില്ല, കൈ നക്കി കാല് നക്കി കിട്ടാവുന്നതൊക്കെ കാര്യസാധ്യത്തിന് വേണ്ടി മേടിച്ചെടുത്ത്, പക്ഷെ പാകപ്പിഴകൾ വന്നപ്പോൾ തന്നവർ കുഴപ്പക്കാരാക്കി തീർന്ന അവസ്ഥ. യേശുവിൻ്റെ രക്തത്താലെ ഞങ്ങളെ സഹായിക്കുന്നവരെയും സഹായിച്ചവരെല്ലാം അനുഗ്രഹിക്കണമേ. എത്രയും പെട്ടെന്ന് കടം മേടിച്ചതെല്ലാം കൊടുത്തു തീർക്കാനുള്ള വഴികൾ തെളിയിക്കണമേ. വിവിധ ബിസിനസ്സുകൾ ചെയ്യുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കാലാവസ്ഥാ വ്യതിയാനങ്ങളും സാമ്പത്തികമായ കയറ്റിറക്കങ്ങളും നാട്ടിലുണ്ടാകുന്ന പല വ്യതിയാനങ്ങളും ഇന്ന് ബിസിനസ്സിലെ കിടമത്സരങ്ങളെല്ലാം കർത്താവെ ഞെരുക്കുമ്പോൾ ബിസിനസ്സിൻ്റെ ആ സീക്രട്സ് ഗതിവേഗങ്ങൾ മനസ്സിലാക്കി വരവിനനുസരിച്ച് ചെലവാക്കിക്കൊണ്ട് ചെലവ് വെട്ടിച്ചുരുക്കാൻ, മുതലാളി സ്ഥാനത്ത് തന്നെ ഇരിക്കാതെ അധ്വാനിക്കേണ്ടതാണെങ്കിൽ കഷ്ടപ്പെട്ട് തൊഴിലാളികളോടൊപ്പം അധ്വാനിക്കുവാനും പൊങ്ങച്ചവും പഞ്ഞത്തരവും രണ്ടും മാറ്റിക്കൊണ്ട് കർത്താവ് ദശാംശമൊക്കെ കൊടുക്കുന്നതാണെങ്കിൽ കൊടുത്ത് നേർച്ചകളൊക്കെ നിറവേറ്റി, പണ്ട് ഭയങ്കര നടന്നു കിട്ടുന്നത് വരെ ഭയങ്കര പ്രാർത്ഥനയും പള്ളിയും എല്ലാമായിരുന്നു. ഇന്ന് പള്ളിയും ഇല്ല, പ്രാർത്ഥനയില്ല, കുമ്പസാരവും ഇല്ല. ഇതൊക്കെ തന്നെ അടിസ്ഥാനപരമായ തകർച്ചയുടെ കാരണങ്ങളാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് എവിടെ ദൈവാശ്രയം വിട്ടോ അവിടെ തകർച്ചകൾ ആരംഭിക്കുകയാണ്. തകർച്ചകൾ തുടങ്ങിയപ്പോൾ വീണ്ടും ഓട്ടം തുടങ്ങി, അപ്പോഴേക്കെല്ലാം കൈവിട്ടു പോയിരിക്കുന്നു. ദൈവമേ അനുഗ്രഹിക്കണമേ. ദൈവത്തിൻ്റെ ഒന്നാം സ്ഥാനം കൊടുത്ത് ജീവിക്കാൻ ഞങ്ങളെ ഞങ്ങളുടെ കുടുംബത്തിൽ വാഴുന്ന, ഞങ്ങളുടെ ഉള്ളിൽ വാഴുന്ന ഈശോയെ, ഞങ്ങളുടെ ബിസിനസ്സുകളെ, ഞങ്ങളുടെ കുടുംബത്തെ, ഞങ്ങളുടെ ശ്രമങ്ങളെ, ഞങ്ങളുടെ പ്രവർത്തനങ്ങളെ അനുഗ്രഹിക്കണമേ. പുതിയ വഴികൾ തുറന്നു കൊടുക്കണമേ. സാക്ഷ്യപ്പെടുത്താൻ തക്ക രീതിയിൽ ഈ മക്കളെ അനുഗ്രഹം. പല വാതിലുകളിലും മുട്ടിയിട്ടും തുറന്നു കിട്ടാത്ത ഈശോയ്ക്ക് ഇടം കിട്ടാൻ വേണ്ടി, ഈശോയ്ക്ക് ജന്മം കൊടുക്കാൻ ഔസേപ്പിതാവും മാതാവും പല വാതിലുകളിലും മുട്ടിയിട്ടും തുറന്നു കിട്ടിയില്ല. എന്നിട്ട് പരിശ്രമം അവസാനിപ്പിച്ചില്ല. ഇതാ കർത്താവെ, കാലിത്തൊഴുത്തിൽ മാതാവ് ദൈവപുത്രന് ജന്മം നൽകിയതുപോലെ ദൈവഹിതം നിറവേറ്റി ബെത്ലഹേം അപ്പത്തിൻ്റെ നാട് ഞങ്ങളുടെ ജോലിയെക്കുറിച്ച് തൊഴിലിനെക്കുറിച്ചുള്ള ദൈവഹിതം എന്താണെന്ന് ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണം. അത് അംഗീകരിക്കാനുള്ള കൃപ തരണമേ. മാതാപിതാക്കളോട് ചാടിക്കടിക്കാതെ അവരുടെ ജീവിതകാലത്ത് തന്നെ ഞങ്ങൾ ജോലിയെടുത്ത് ഇത്രയും നാൾ അവർ സമ്പാദിച്ച് ഞങ്ങളെ സഹായിച്ചിട്ടുള്ളതുപോലെ പഠിപ്പിച്ചതുപോലെ അവർ വേണ്ടെന്ന് പറഞ്ഞാലും അവർക്ക് കൊടുക്കാനുള്ള കടമ ബാധ്യത ഞങ്ങൾക്കുണ്ടെന്ന്. അതുപോലെ ജോലിക്ക് പോകാതെ ഭാര്യേനെ ജോലിക്ക് വിടുന്നു, മക്കളെ ജോലിക്ക് വിടുന്നു, ഒരസുഖമില്ല ഒന്നുമില്ല, എപ്പോഴും അസുഖം അസുഖം എന്ന് പറഞ്ഞിരിക്കുന്ന അവസ്ഥകളും മടിയുടെ ബന്ധനങ്ങളും ഒളിച്ചിരിക്കുന്ന ദുരാത്മാവിനെ എല്ലാം ഈശോയെ ശാസിക്കണേ. യേശുനാമത്തിൽ ബന്ധനം കഴിയട്ടെ, കെട്ടോ പൊട്ടെ തിരുത്തോട്ടെ. പരിശുദ്ധ അമ്മയെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നിങ്ങളുടെ കമൻസുകൾ അയക്കുക, പ്രാർത്ഥനാ വിഷയങ്ങൾ അയക്കുക, ജോലി തേടിയുള്ള പരിശ്രമങ്ങൾ നിങ്ങൾ ഒന്നുകൂടെ ശക്തിപ്പെടുത്തുക. മറ്റുള്ളവരോടൊക്കെ ഒരു നെറ്റ്വർക്കായിട്ട് പറയുക, അന്വേഷിക്കുകയും ഒക്കെ പരിശ്രമിക്കുകയൊക്കെ ചെയ്യുക. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും നിങ്ങളുടെ അനുഭവങ്ങളും കമൻസിലൂടെയോ വാട്സാപ്പിലൂടെയോ ഒക്കെ അയക്കാവുന്നതാണ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ തുറന്നുള്ള വീഡിയോകൾ കിട്ടുന്നതാണ്. നിങ്ങളുടെ ലൈക്കുകളൊക്കെ അയക്കുക. അങ്ങനെ സെയിൻറ്റ് മേരീസ് പ്രേമയുടെ സുവിശേഷ പ്രചാരണ ദൗത്യങ്ങളിൽ പങ്കുകാരാകാം. മക്കളൊക്കെ വലുതായി കഴിഞ്ഞാലും ഇപ്പോഴും അവർ കൊച്ചാണ് കൊച്ചാണെന്നും പറഞ്ഞ് അടക്കി വെച്ചുകൊണ്ട് ജോലിക്കും വിടൂല, ഒരു ജോലിയും വന്നാൽ അതിന് പോകണ്ട, ഇങ്ങനെ ചെറുതൊന്നും ചെയ്യാനായിട്ട് സമ്മതിക്കൂല. അവസാനം അതോർത്ത് നരകിച്ച് മരിക്കുന്ന അവസ്ഥ ഉണ്ടാകാതെ അവർക്ക് ഓരോരുത്തർക്കും നമ്മൾ ചെറുതിൽ നിന്നൊക്കെയാണ് കയറി പോകുന്നത്. അങ്ങനെ പറയേണ്ടത് പറഞ്ഞു കൊടുക്കാനും അത് അംഗീകരിക്കാനും എളിമപ്പെടാനുള്ള കൃപ മാതാപിതാക്കൾക്കുണ്ടാകട്ടെ. അതും ഒരു കെട്ടാണ്. അതിനുവേണ്ടി ഈ കാര്യം പറഞ്ഞു തന്നത്. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord.